ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാം, നമ്മൾ ചിലപ്പോഴൊക്കെ പുറത്ത് പോകുമ്പോൾ പെട്ടെന്ന് പുറത്തേക്കൊന്ന് പോകണമെന്നിരിക്കുമ്പോൾ നമ്മൾ വേഗം അലമാര തുറന്ന് ഡ്രസ്സ് എടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഓരോ ഡ്രസ്സ് കാണുമ്പോൾ ഇതിട്ടിട്ട് പോവുക അങ്ങനെ തോന്നൂലേ? എനക്കെല്ലാം അങ്ങനെ തോന്നലുണ്ടേ, ഈ അതന്നെ ഇട്ടിട്ട് പോകണം എന്നുള്ളൊരു തോന്നലായിരിക്കും. അപ്പോൾ ഇതിട്ടിട്ട് പോവാന്ന് അങ്ങനെ തോന്നി. സാധാരണ അങ്ങനെ എങ്ങനെ വരുന്നത് വെച്ചാൽ ശനിയാഴ്ച അമ്പലത്തിൽ പോകുമ്പോൾ ഞാനധികം ഈ ഇവിടുത്തെ എല്ലാവരും ശനിയാഴ്ച ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ടാണ് ശനി മന്ദിറിൽ പോവുക. പിന്നെ വ്യാഴാഴ്ച മിക്ക ആൾക്കാരും അമ്പലത്തിൽ പോകുന്നവരെല്ലാം മഞ്ഞ ഡ്രസ്സ് ഇടും, യെല്ലോ കളർ അല്ലെങ്കിൽ ഈ കളറിൽ. ഇതൊരു ലൈറ്റിൽ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഇതൊരു വെള്ള പോലെയാണ്, പക്ഷേ ഇതൊരു ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ. ഇങ്ങനത്തെ ഇട്ടിട്ടാണ് പോവുക വ്യാഴാഴ്ച അമ്പലത്തിൽ, കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകുമ്പോൾ. അപ്പോൾ ഞാൻ അങ്ങനെ വ്യാഴാഴ്ച അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ വെച്ച് ഇതിടാന്ന്, വേറെ മഞ്ഞ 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 കളറുള്ളതെല്ലാം ഉണ്ട്, പക്ഷേ എനിക്കിത് ഇടണം എന്ന് തോന്നി, ചൂടല്ലല്ലേ. അപ്പോൾ നല്ല നേരിയതാണ്, ചിക്കൻ വർക്കിൻ്റെ കുർത്തിയില്ലേ റെഡിമെയ്ഡ് മേടിക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഇടാൻ, നല്ല കംഫർട്ടബിൾ അല്ലേ. അപ്പം അതാണ്. പിന്നെ ഇതേ ഇതിനത്ര വിലയൊന്നുമില്ല, മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പതിൻ്റെയാണേ. പിന്നെ അപ്പോൾ ഇതിനെന്ന് വെച്ചാൽ എനക്കൊന്ന് പെറ്റിക്കോട്ട് ഇടണമെന്ന്. നമ്മൾ പെറ്റിക്കോട്ട് എന്നല്ലേ പറയുക, സിമ്മീസ് എന്ന് പറയും, പെറ്റിക്കോട്ട് എന്ന് പറയും. ഇവിടെ പെറ്റിക്കോട്ട് എന്ന് പറഞ്ഞാൽ സാരിപ്പാവടക്ക പറയാം കേട്ടോ. പിന്നെ ഇനി പക്ഷേ ഇവിടുന്ന് ഇത്ര പോരെ എംബ്രോയ്ഡറി ഇല്ലോണ്ടില്ലേ, അങ്ങനെ ഒരു ബോറൊന്നും തോന്നൂല. എന്നാലും നേരിയതെല്ലാം ആകുമ്പോൾ ഒരു ഹാഫ് പെറ്റിക്കോട്ട് ഇട്ടിട്ടില്ലെങ്കിൽ എന്തോ ഒരു അപാകത പോലെ തോന്നുന്നുണ്ട്. പിന്നെ പെറ്റിക്കോട്ട് ഇടണമെന്ന്. അപ്പോൾ എന്ത് എന്താ വെച്ചാൽ പെറ്റിക്കോട്ടൊന്നും ഞാൻ എൻ്റെ അടുത്ത് ഒരുപാട് ഞാൻ സ്റ്റോക്കൊന്നും വെക്കൂല, പിന്നെ ഒന്നോ രണ്ടേ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് പോയിനി. പിന്നെ അപ്പോൾ ഒന്ന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ മോള് പോകുമ്പം ഓളന്ന് ഇതുപോലെ ഒരു നേരിയ ഡ്രസ്സ് ഇടുമ്പോൾ പറഞ്ഞു, മമ്മീൻ്റെ പെറ്റിക്കോട്ട് ഉണ്ടോ അവളത്, അവൾ വെള്ളം കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെത് എടുത്തിട്ട് പോയി. അപ്പോൾ അവൾ അന്നേരം എനക്ക് അത്യാവശ്യത്തിന് ഇടാനില്ലല്ലോ, അത് ഞാൻ ഓർമ്മിക്കാണ്ട് എന്ത് ചെയ്തു, ഇത് ഇസ്തിരി ഇട്ട് വെച്ചു അമ്പലത്തിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് പെറ്റിക്കോട്ടാണെന്നില്ല, എൻ്റെ അടുത്ത് ഇല്ല ഒന്ന് രണ്ടെണ്ണവും, നാട്ടിൽ പോയി വരവും പാക്കിങ് എല്ലാമായിട്ട് പെട്ടിയിൽ ബാഗിൽ ഇടിയല്ലോ, അങ്ങനെ കാണുന്നില്ല. പിന്നെ എനിക്ക് ഇതന്നെ ഇടണമെന്ന് അന്നേരം അന്ന് ഒരു ഐഡിയ കിട്ടിയത്, ശ്രീയേട്ടൻ്റെ ഒരു ഷർട്ട്, വെള്ള ഷർട്ട്, കോട്ടൻ്റെ, പ്യുവർ കോട്ടൻ്റെ, പിന്നെ കോളർ പോയിട്ട് ഇതാ കണ്ട, കോളർ കീറിയിട്ട് കണ്ട. ഞാൻ ഭയങ്കര കഥ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുമെന്ന്. കോളർ പോയിട്ട് പിന്നെ ഉപേക്ഷിച്ചതാണ്. ഇത് പിന്നെ ഇടാൻ കഴിയില്ലല്ലോ, അതാ ഇങ്ങനെ ആക്കുമ്പോൾ ബാക്കിൽ നിന്ന് കാണും കണ്ട. ഇങ്ങനെ നമ്മൾ കോളർ ആണ് ഇങ്ങനെ ഷർട്ട് ഇട്ടിട്ടാകുമ്പോൾ ബാക്കിൽ നിന്ന് കോളറിൻ്റെ ഇങ്ങനെ പോയിട്ട് കാണുമ്പോൾ ഭയങ്കര മോശമല്ലേ. അങ്ങനെ ഇടയില്ല ശ്രീയേട്ടൻ സാധാരണ. എന്നിട്ട് എനക്കത് മൂക്കടിക്കുന്ന എന്നേരോ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇങ്ങനെയായിനി. പക്ഷെ നല്ലതാണേ, നല്ല പിന്നെ പ്യുവർ കോട്ടനാണ്, നല്ല ഷർട്ടാണ് കേട്ടോ. അപ്പോൾ എനക്കത് ഓർമ്മ വന്നു, ഓ ഇതിനിടയ്ക്കൊരു ഷർട്ട് ഇങ്ങനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് തന്നേനല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ എന്ത് ചെയ്തു, ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെയില്ലേ, അത് നമുക്ക് കൊടുക്കുമ്പോൾ അത് ഒരു മോശമല്ലേ എന്നുള്ള രീതിയിൽ അങ്ങനെയും കൊടുക്കാൻ കഴിയില്ല എന്ന് വെച്ചു. എന്നിട്ട് എന്നാന്നറിയാം, ഞാനെന്ത് ചെയ്തു, അത് ഓർമ്മ വന്നപ്പോൾ ഞാനെന്ത് ചെയ്തു, അതിൻ്റെ ഇതാ ഇത്ര ഇങ്ങനെ കട്ട് ചെയ്തു, കാണുന്നുണ്ടോ? ഇങ്ങനെ ഈ ബാക്ക് ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ മൊത്തത്തിൽ വെച്ച് കട്ട് തന്നെ, പ്രത്യേകമൊന്നും വെച്ചിട്ടില്ല. നമ്മൾ ഷർട്ട് ഇങ്ങനെ വെക്കൂലേ, ഇങ്ങനെ വിരിച്ചിട്ടു ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ വിരിച്ചിട്ടു. എന്നിട്ട് ആദ്യം എന്ത് ചെയ്തു, ഇതിൻ്റെ കൈ വെട്ടി. ഏ മറ്റേ ഒരു സിനിമയിൽ തിലകൻ കൈ വെട്ടി എന്നുള്ള പറഞ്ഞ ഷർട്ടിൻ്റെ കൈ വെട്ടി അല്ല, ഈ കൈ ഇങ്ങനെ കൈയിലെ അടിവിന് കണക്കായിട്ട് വെട്ടി. ഏ ഇതാ ഇതിൻ്റെ അടവി അടിവിന് കണക്കായിട്ട് വെട്ടി. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ കോളറിൻ്റെ ഇത് വരുന്നില്ലേ, ഇതാ കണ്ടാ കോളറിൻ്റെ ഈ ബട്ടൺ, ഈ മേലെ ഈ കോളർ ഇത് മടക്കിയിട്ടിടുന്ന ബട്ടണാണ് ഇത്. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ബട്ടൻ്റെ തൊട്ട് മുകളിൽ നിന്ന് കട്ട് ചെയ്തു. ഏഹ് അത്രയാണ് അതിൻ്റെ ഹൈറ്റ് എടുത്തിനെന്നാണ് ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, ഇത് മേലത്തെ ബട്ടൺ, ഇത് അതിൻ്റെ സൈഡിലിടുന്ന ബട്ടൺ, ഇത് ഇവിടെ വരിക. ഏഹ് പിന്നെ അവിടുന്ന് കട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പീസ് കിട്ടിയില്ലേ. ആ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗം ഞാനത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പീസിനെ രണ്ട് കൈയിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെയും വെട്ടി, പിന്നെ കഴുത്തിന് ഇടുന്നില്ലേ ഈ കോളറിൻ്റെ കഴുത്തിൻ്റെ ഇവിടുന്ന്, കോളറിൻ്റെ കഴുത്തിൻ്റെ ഇവിടുന്ന് ഇവിടുന്ന് യു ആയിട്ട് ഇങ്ങനെയും വെട്ടി, കയ്യുമായി. അപ്പോൾ അടിക്കാൻ കുറച്ചറിയുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് ഈ നടുക്ക് ഇങ്ങനെ ബട്ടൺ ഉണ്ടാവും ഷർട്ടിന്, അതിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ കഴുത്തും വെട്ടി, പുറകുന്നും അങ്ങനെ വെട്ടി, എല്ലാം ഒന്നിച്ചായും വെട്ടി. ഇനി രണ്ട് കൈ ഇങ്ങനെയും വെട്ടി, ഇത് ഒന്നിച്ചങ്ങ് വെട്ടി. എന്നിട്ട് പിന്നെ ഇതാ കൈ ഇതാ കണ്ടോ കണ്ടോ ആ എന്നിട്ട് വെട്ടിയിട്ട് എന്ത് ചെയ്തു, ഈ രണ്ട് കയ്യും അടിച്ചു, കഴുത്തും അടിച്ചു. എന്നിട്ട് ഈ ഷോൾഡർ കൂട്ടിയടിച്ചു. വേറെ എടി അടിക്കണ്ടല്ലോ, ആ ബട്ടണൊന്നും ഒന്നും ഞാൻ ചെയ്യാൻ നിന്നിട്ടില്ല. വേണമെങ്കിൽ ബട്ടൺ ഇങ്ങനെ നമ്മൾ മുറിച്ച് കളഞ്ഞിട്ട് ബ്ലേഡ് കൊണ്ട് ബട്ടൺ മാത്രം എടുത്ത് കളഞ്ഞിട്ട് നേരെ ഒരു സ്റ്റിച്ച് അതിൻ്റെ മേലെ കൂടെ ബട്ടൻ്റെ ഈ വണ്ണുള്ള സാധനമില്ലേ, ഇതാ ബട്ടൻ്റെ ഈ സ ഈ സംഭവമില്ലേ, ഇവിടെ ഒരു പടി വെക്കൂലേ, ഈ പടി വണ്ണുണ്ടാവില്ലേ, വേണമെങ്കിൽ അതെല്ലാം വെച്ചാലും ഭയങ്കര പണിയല്ലേ ഇതെന്ന് പറഞ്ഞാൽ. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പോലും എടുത്തിട്ടില്ല. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കൂടി അഞ്ച് മിനിറ്റ് പോലും എടുത്തിട്ടില്ല. കൂടി ഒന്ന് അഞ്ച് മിനിറ്റിനുള്ളിൽ ചെയ്യാൻ പറ്റുമേ. എന്നിട്ട് ഞാനെന്ത് ചെയ്തു, ഈ ബട്ടൻ്റെ ഇത് ബട്ടൺ കളഞ്ഞിട്ട് ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്താൽ ബട്ടൺ ഉണ്ടാവില്ല. പക്ഷെ ഞാനെന്ത് ചെയ്തു, നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് എളുപ്പം ഇങ്ങനെ ഇടണമെന്നൊന്നുമില്ലല്ലോ, ഇങ്ങനെ തന്നെ ഇടാം, ബട്ടൺ ഇടാം. അത് ചുരിദാറിൻ്റെ മുന്നിൽ എംബ്രോയ്ഡറിയിലോണ്ട് കാണൂല. അങ്ങനെ ബട്ടൺ അടക്കൂല, പിന്നെ പെറ്റിക്കോട്ട് അടിച്ചു. എന്നിട്ട് അതിട്ടിട്ടാണ് പോയിനെന്നാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇതുപോലെയുള്ള കോട്ടൻ്റെ പ്യുവർ കോട്ടൻ്റെ നല്ല ഷർട്ടെല്ലാം ഉണ്ടെങ്കിൽ, ഇതുപോലെ കോളർ പോയതെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ചുരിദാറിനെല്ലാം അടിക്കാൻ വേണ്ടി നല്ലതാണ്. നമ്മളെ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അങ്ങനെ ഇഷ്ടമില്ല ഒരിക്കൽ, ചിലവരങ്ങനെ വേസ്റ്റാക്കി കളയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോന്ന് പറയാൻ വേണ്ടിയിട്ടാണപ്പാ ഇത്ര നേരം ഇത് പറഞ്ഞത്.
പിന്നെ ഇത് തയ്ച്ചതിൻ്റെ രീതിയും കൂടി ഒന്ന് നോക്കേ. ഇത് കണ്ട, എല്ലാവർക്കും പെറ്റിക്കോട്ട് അടിക്കാൻ അറിയുന്നവർക്ക് അറിയുന്നത് തന്നെയാണ്. പിന്നെ അതിൻ്റെ കഴുത്ത് അവിടെ നിന്ന് ഇങ്ങനെ ഞാൻ അടിച്ചു കൊടുത്തു. എന്നിട്ട് അത് ആ ബട്ടൺ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ നേരെ മുന്നിലുള്ള ബട്ടൺ അങ്ങനെ തന്നെ വെച്ചിരുന്ന്. ഈ ചിലവർക്ക് കുറച്ച് കുറേ ചിലവർക്കെല്ലാം കൈവേദനയെല്ലാം ഉണ്ടാവില്ലേ, എന്നാലും ഇങ്ങനെ പൊക്കിയിട്ട് ഇടാനുള്ള ബുദ്ധിമുട്ടുള്ളവർക്കെല്ലാം ഒരു കണക്കിന് നല്ലതാണ്. പിന്നെ മുന്നിൽ ബട്ടൺ വെച്ചിട്ട് ഈ പാൽ കുടിക്കുന്ന അമ്മമാരെല്ലാം ടോപ്പ് ഇടൂലേ, അന്നേരം അവർക്കും ഇങ്ങനത്തെ പെറ്റിക്കോട്ട് നല്ലതാണ്. അതിപ്പം എനിക്ക് കിട്ടിയ ഐഡിയയാണ്. അപ്പോൾ നമുക്ക് ടോപ്പിന് ബട്ടൺ ഉണ്ടാകുമ്പോൾ പെറ്റിക്കോട്ട് ഇടേണ്ട ഡ്രസ്സാണെങ്കിൽ ഇങ്ങനെ ബട്ടൺ ഉണ്ടാകുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ ഞാൻ കയ്യും കഴുത്തും ഇതുപോലെ ആണ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ അറിയാത്തവർക്കാണെങ്കിലും കത്ത് കട്ട് ചെയ്യാൻ കട്ട് ചെയ്യാനും കിട്ടും. എന്താ വെച്ചാൽ കയ്യും കഴുത്തും ആ അടിവിൻ്റെ വശത്തു നിന്നല്ലേ കട്ട് ചെയ്യേണ്ടത്, അപ്പോൾ കിട്ടും. ഇതുപോലെ അതിൻ്റെ കഴുത്ത് കൈക്കുഴി ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഷോൾഡറും യോജിപ്പിച്ചാൽ മതി. പിന്നെ അത് അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതാ ഈ രൂപത്തിലാണ് കിട്ടിയത്. അതും കൂടി ഒന്ന് കാണിച്ചു തന്നേക്കാം. കണ്ടാ ഇങ്ങനെയാണ്. കഴുത്തിൻ്റെ അവിടെ എനിക്ക് കുറച്ചൊരു ഏത്തക്കുത്തായിട്ടുണ്ട്. അത് ഞാൻ അയച്ചിട്ട് ശരിയാക്കണം അത്ര പെട്ടെന്നായതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടിട്ട് പോയി. പോക്കറ്റ് ഉണ്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ചില പെണ്ണുങ്ങളെല്ലാം ബ്ലൗസിൻ്റെ ഉള്ളിൽ പേഴ്സ് വെക്കുന്നതാണെന്നല്ലേ, അതുപോലെ വേണമെങ്കിൽ ചില്ലറ പൈസയെല്ലാം സൂക്ഷിച്ച് വെക്കാൻ നല്ലതായിരിക്കും. പക്ഷെ ഞാനത് അന്നേരം അഴിച്ചിട എളുപ്പത്തിൻ്റെ ആയതുകൊണ്ടാണ് ഞാൻ അഴിച്ചു കളയുന്നത്. അതെല്ലാം അഴിച്ചു കളയെങ്കിൽ പിന്നെ സമയം കൂടുതലെടുക്കും. ഇത് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ അടിക്കേണ്ട സംഭവം ആയതുകൊണ്ടാണ്. അതൊന്നും ഉള്ളിൽ നിന്ന് ഇങ്ങനെ കാണൂല. അപ്പോൾ പോക്കറ്റ് അവിടെ തന്നെ വെച്ചു. നല്ല സംഭവമല്ലേ? അഥവാ ആർക്കെങ്കിലും ട്രൈ ചെയ്യാൻ തോന്നാന്നെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കോ. ഭയങ്കര ലോങ് ആയിപ്പോയി വീഡിയോ. കുഴപ്പമില്ല, ഇഷ്ടം തോന്നുന്നവർ കാണുക കേട്ടാ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും ചെയ്യുക. ഒന്ന് പറയുമ്പോൾ അത് വിശദമായിട്ട് പറഞ്ഞിട്ട് തന്നെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് പിന്നെ അത്രയും വിശദമായിട്ട് പറഞ്ഞത്. അഥവാ ആർക്കെങ്കിലും അങ്ങനെ ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ടിട്ടില്ലാന്ന് ഇരിക്കണ്ട വെച്ചിട്ട് ഇതാ ഇതാണ് സംഭവം.